ലൈക്ര ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെച്ചബിൾ, ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വെറൈറ്റീസാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും നൈറ്റീസിൽ തന്നെ. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന ലേഡീസിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ഐറ്റംസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് നൈറ്റീസിൻ്റെ കളക്ഷൻസ്. നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ വിൽക്കപ്പെടുന്നത് കോട്ടൺ നൈറ്റീസ് ആണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ എന്തോ lycra fabric, hosiery cotton, cotton, alpine fabric എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ നൈറ്റീസിൽ ചൂസ് ചെയ്യുന്നുണ്ട്. നൈറ്റ് സൂട്ട്സ് ഉണ്ട്, നൈറ്റ് വിയേഴ്സ് ഉണ്ട്. അപ്പം ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് 69 രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് കിട്ടുന്ന ഇത് നമ്മുടെ നൈറ്റീസിൻ്റെ സെക്ഷനാണ് ഇത് മൊത്തം. ഇവിടെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നയിച്ചു തരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല, വെറും ബിസിനസ്സിന് വേണ്ടി ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഓൺലൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ബൾക്ക് ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ട്രാൻസ്പോർട്ട് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ട്രാൻസ്പോർട്ട് വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ പാർസൽ അയച്ചു തരുന്നത് നിങ്ങളുടെ അടുത്ത സിറ്റിയിൽ ഗോഡൗണിൽ നിങ്ങളുടെ അവിടെ പാർസൽ എത്തും. അവിടെ നിന്ന് നിങ്ങൾക്ക് പാർസൽ പിക്കപ്പ് ചെയ്യേണ്ടത്. പാർസൽ ചാർജസ് നിങ്ങൾക്ക് അയച്ച് കൊടുക്കേണ്ടി വരുന്നത് അതെന്തോ നമ്മൾ ഇവിടുന്ന് കമ്പനി ഇൻഷുറൻസ് ചെയ്ത് അയച്ചു തരുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് പാർസൽ ചാർജസ് അവിടെ കൊടുക്കുന്നത്. ഇപ്പം നടക്ക് എന്തെങ്കിലും പറ്റിയാലും പാർസലിൽ പുതിയതായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് വേണമെങ്കിൽ റീഫണ്ടും മേടിപ്പിക്കാൻ പറ്റും. രണ്ട് ഓപ്ഷൻസും നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ നൈറ്റീസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഇന്ന് ആയിരം കണക്കിൽ വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ nighty ഞാൻ കാണിക്കാൻ പോകുന്നത് ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫാൻസി നൈറ്റീസിൻ്റെ. ഇത് നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ കാണിച്ചിരുന്നത്, അല്ല, സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. സെറ്റിൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ നിങ്ങൾക്ക് സെറ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ലൈക്ര ഫാബ്രിക്കിൽ തന്നെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ് പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈക്ര ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെച്ചബിൾ, ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വെറൈറ്റീസാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഞാൻ ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിൽ കാണിച്ചത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വേണമെങ്കിൽ കോട്ടൺ ഫാബ്രിക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല ഡിസൈൻസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ചെയിൻ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നടക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ചെയിൻ ടൈപ്പ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഫീഡിങ് നൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു 500 അല്ലെങ്കിൽ 600 രൂപ വരെയുള്ള നിങ്ങൾക്ക് കോട്ടൺ നൈറ്റീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾ കിട്ടുന്നത്. വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ലോ ബഡ്ജറ്റ് നിങ്ങൾക്ക് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ ബിസിനസ്സിനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങൾക്ക് കോട്ടൺ നൈറ്റീസ് വെച്ചിട്ട് നിങ്ങൾക്ക് സമ്മർ സീസൺ നടക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ ഔട്ട് ആവുന്ന വെറൈറ്റീസ് ആയത് കോട്ടൺ നൈറ്റീസിൻ്റെ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലെങ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന M, L, XL ഇതുപോലത്തെ സൈസസ് ഇല്ല. ഇത് നിങ്ങൾക്ക് ഫ്രീ സൈസസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫ്രീ സൈസ് ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ്. ഇപ്പം നിങ്ങൾക്ക് ഫാൻസി നൈറ്റീസ് വേണമെങ്കിൽ ഫാൻസി നൈറ്റീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ജംബോ സൈസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫാൻസി nighty എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇവിടെ നൈറ്റിൻ്റെ സിബുണ്ട്, സിബിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നോക്കും, ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫാൻസി നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡിൻ്റെ മേളിൽ കിട്ടുന്ന കോട്ടൺ വെറൈറ്റീസിൻ്റെ മേളിൽ പ്യുവർ കോട്ടൻ്റെ വെറൈറ്റീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ചെയിൻ ടൈപ്പിൽ നിങ്ങൾക്ക് ഇപ്പം പുതിയതായിട്ട് വന്ന വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നിങ്ങൾക്ക് ഫ്രീ സൈസിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾ ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിന്റഡിൻ്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് നൈറ്റ് സൂട്ട്, നൈറ്റ് വിയേഴ്സ് വേണമെങ്കിൽ ഇതുപോലത്തെ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നൈറ്റ് സൂട്ട്സിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ ബാഗിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നത്. സെറ്റിനകത്ത് നിങ്ങൾക്ക് എത്ര കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര ഡിസൈൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് 6 പീസ് 8 പീസിൻ്റെ പലതരം പല കളർ പല ഡിസൈൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ വേറെ ഒരു ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും ഞാൻ നിങ്ങൾക്ക് ഒരു പീസ് ഞാൻ എടുത്ത് മൊത്തം കാണിച്ചു തരാം. ഇപ്പോഴത്തെ വന്നേക്കുന്ന കളക്ഷൻസ് ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വെറൈറ്റി ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ ടീഷർട്ടാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് ടീഷർട്ടിൻ്റെ മേളിൽ നൈറ്റ് വിയേഴ്സിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോർട്സ് വരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നോക്കൂ, ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സൈസ് കിട്ടുന്നുണ്ട്, ഒരു ബാഗിൽ ഒരു സൈസ് മാത്രമേ കിട്ടുന്നത്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്, 29 പ്ലസ് കൗണ്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻ പുതിയ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.